നമ്മളിപ്പോൾ മലപ്പുറത്ത് മൊറയൂര് എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പാരമ്പര്യമായിട്ട് ആയുർവേദ പ്രൊഡക്റ്റുകളൊക്കെ വിൽക്കുന്ന എല്ലാവർക്കും അറിയുന്നുണ്ടാവും പല വീഡിയോയിലും മുനീർക്ക. അപ്പോൾ മുനീർഖാനെ കാണാൻ വേണ്ടി വന്നാണ്. മുനീർഖാൻ്റെ വീടാണ് പിന്നിൽ. ഇതിവിടെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് മുനീർഖാൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കേൾക്കാം.
ഹലോ, മുനീർക്കാണ്, പറയ്. അത് ഇന്ന് വരും സാർ, ഇന്ന് ഉച്ചൻ്റെ ശേഷം കൂട്ടി. Okay sir.
അപ്പോൾ മുനീർക്ക, രാവിലെ നല്ല മഴയാണ്, നല്ല തിരക്കിലുള്ള നിങ്ങള്.
ആ മഴയാണ്, തിരക്കുമാണ്.
ആ എന്തൊക്കെയാണ് ഇപ്പോൾ വിശേഷങ്ങള്?
നല്ല വിശേഷം.
നിങ്ങളെ പ്രോഡക്റ്റ് സത്യത്തിൽ ഇങ്ങനെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് അല്ലേ?
ആ ആളുകൾ പണ്ട് കാലത്തെ അറിയണോണ്ട് കൂടി കൂടി വരികയാണ്.
ഒരു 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 കാലഘട്ടത്തിന്റെ ഒരു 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 പാരമ്പര്യം നിങ്ങൾക്കുണ്ട്. അതായത് ഇങ്ങനെ
പാരമ്പര്യമുണ്ട്. ഇപ്പം അത് ആൾക്കാർക്ക് ആവശ്യമാണ് ഈ കാലഘട്ടത്തിൽ.
ആവശ്യമാണ്. അതെ, ഇപ്പൊ ഇവിടെ വന്നപ്പോ തന്നെ ഈ ഒരു ചാക്ക് ഇതിൽ ഈ ഒരു നായ്ക്കരണം പരിപ്പല്ലത്.
ആ നായ്ക്കനെ പരിപ്പ്.
ഇതാണ് നിങ്ങളുടെ ഒരു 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 എന്താ പറയാ ഗുണം എന്ന് പറയുന്ന ഒരു സാധനം. കാരണം എന്താ വെച്ചാൽ ഒറിജിൻ പ്രോഡക്റ്റുകൾ അതേപോലെ ഇതാണ് ഒറിജിനൽ.
ആ ഇതാണ് ഒറിജിനൽ. ആ ഇത് ഇതാണ് പൊടിക്കുക.
ഇതാണ് ശരിക്കും നായ്ക്കുറണ പരിപ്പ് എന്ന് പറയുന്ന സാധനം.
ഇതിന്റെ തോല് കളഞ്ഞിട്ട് ഇതൊരു കവറുണ്ട്.
ശരി,
ഈ കവറിന്റെ ഉള്ളിൽ പരിപ്പ് കിടക്കണത്.
ഇത് ഇതിന്റെ ഉള്ളിൽ ഇനിയൊരു കവറുണ്ട്.
ആ പരിപ്പ്, അതെ,
ആ, ഇതിന്റെ ഉള്ളിലാണ് പരിപ്പ്. അതാണ് പിന്നെ പൊടിക്കുക. അത് പൊടിച്ചിട്ടാണ് നിങ്ങൾ പൊടിയാക്കിയിട്ട് കൊടുക്കുന്നത്.
പൊടിയാക്കി കൊടുക്കും.
ഒറിജിൻ ഈ പൊടി തന്നെയാണ് നിങ്ങൾ കൊടുക്കുന്നത്.
ഒറിജിനൽ. അതിൽ വേറെ പ്രിസർവേറ്റീവ് വരെ ഞങ്ങൾ ചേർക്കൂല.
ഒന്നുമില്ല.
അതായത് രണ്ടു കൊല്ലം കേട് വരാതെ നിൽക്കാനുള്ള പൗഡർ വരെ ഇടലില്ല.
ആ,
ഇത് ആറുമാസം കൊണ്ട് കേട് വരും.
അത് ശരി,
ആ അതാണ് ഞങ്ങളിത് പീടികയിലൊന്നും സെയിലിന് കൊടുക്കാത്തത്.
അങ്ങനെ സാധനമുണ്ട്. ഇത് ആറ് മാസം വരെ നിൽക്കുള്ളൂ.
ആറുമാസം നിൽക്കുള്ളൂ.
അത് കഴിഞ്ഞാൽ അതിന്റെ
ഇത് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ നിൽക്കും, അതിൻ്റെ അപ്പുറം നിൽക്കും.
ആ ആ
തിരിച്ചെടുത്തിട്ട് ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് പിന്നെയും കൊടുക്കാം. അതിൽ പ്രിസർവേറ്റീവ് ചേർക്കും.
പ്രിസർവേറ്റീവ്സ് ചേർക്കും. അതിൽ ഒന്നും ചേർക്കാത്തതാണെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ ഉപയോഗിച്ചോളാം.
ആ അത് ഒറിജിനലാ, ഒറിജിനൽ, അത് ഒറിജിനൽ.
ഒറിജിനലാണ് ഇത്. നിങ്ങൾ ഇവിടെ തന്നെ ഇത് ഇത് എങ്ങനെ ഇതിന്റെ ഒരു പ്രോസസ്സ് വരുന്നത്?
ഇത് ഇവിടെ തന്നെ ഉണ്ടാവും.
അപ്പൊ ഇത് പുഴുങ്ങിയിട്ട് പൊടിക്കും.
ആ അല്ല, ഇത് ഈ പുഴുങ്ങിയിട്ട് ഇതിന്റെ ഈ തോല് കളി, ഇത് രണ്ടിത്തോല് മേലെ കട്ടിയുള്ള തോല.
ആ
ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു പരിപ്പുണ്ടാവും.
ആ ഈ പരിപ്പ്
ആ പരിപ്പാണ് എടുക്കുക. അതാണ് പിന്നെ പുഴുങ്ങിയിട്ട് അതിന്റെ കേടൊക്കെ ഒഴിവാക്കിയിട്ട് പൊടി.
ഓക്കെ, അതാണ് നായ്ക്കുറണ പരിപ്പിന്റെ പൊടി എന്ന് പറയുന്ന ഒരു സാധനം.
അതാണ് നായ്ക്കോന പരിപ്പിന്റെ പൊടി എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഇതെന്താ സംഭവം?
അതാണ് സഫേദ് മുസ്ലി എന്ന് പറഞ്ഞത്.
സഫേദ് മുസ്ലി.
ആ അതിൽ കൂട്ടുക അങ്ങനെയൊക്കെയുള്ള.
നമ്മൾ ഈ മുസ്ലി പവർ എന്നൊക്കെ പറയുന്ന ഈ അതിൽ കൂട്ടുന്ന ഒരു സാധനം ഇതാണ്.
ആ സഫേദ് മുസ്ലി.
അത് ശരി.
ഇത് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഇതൊരു കിഴങ്ങാണ്, ഒരു ഒരു ചെടീൻ്റെ കിഴങ്ങാണ്.
ഏത് ഇത്?
ആ ഇത് ഇത് കടിച്ചു നിന്നങ്ങനെ പച്ചൽ കഴിക്കാം.
ആ, പച്ചയിൽ കഴിക്കാം.
ആ ഇത് ഉണക്കിയതാണ്, തോല് ചെത്തിയിട്ട് ഒഴിവാക്കിയിട്ട് ഉണക്കണതാണ്, കിഴങ്ങാണ്.
ആ, ഇതൊരു കിഴങ്ങാണ്, ഒരു ചെടിയുടെ
ആ ഇതിന് വൈറ്റ് മുസ്ലി എന്ന് പറയും. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും.
വൈറ്റ് മുസ്ലി.
വൈറ്റ് വൈറ്റ് മുസ്ലി സാധനം
ഇതാണ് ഈ വൈറ്റ് മുസ്ലി എന്ന് പറഞ്ഞ സാധനം. അത് ശരി. ഇത് ഇവിടെ നമുക്ക് കേരളത്തിൽ അവൈലബിൾ കിട്ടുമോ?
കേരളത്തിൽ കിട്ടില്ല.
കിട്ടൂല.
ഇത് ഞങ്ങൾ കൃഷി ചെയ്യിപ്പിക്കുകയാണ്. ഹരിയാന, പഞ്ചാബ് അവിടെ കൃഷിക്കാരെ ചെറുകിട ഒരു ഏക്കറ രണ്ടേക്കറ അമ്പത് സെന്റ് അങ്ങനെയുള്ള ചെറുകിട കർഷകരോട് കൃഷി ചെയ്യിപ്പിച്ചിട്ട് എടുക്കുക.
ചെറുകിട ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പൊ നമ്മളിവിടുത്തെ ഈ കൊത്തുമരുന്ന് കടകളൊക്കെ ഉണ്ടല്ലോ ആയുർവേദിക്, അവിടെ നീ പോയ സാധനം
പോലാണ് ആ കിട്ടൂല. കൊത്ത് കടയിൽ ഈ സാധനം കിട്ടൂല, ഇതിന്റെ ഇതും കിട്ടൂല.
ഏത്?
ഇതിന്റെ വണ്ണം കുറഞ്ഞ ഈ വണ്ണമുള്ള കിട്ടും.
ആ,
ഏത് ഇതിന്റെ ഒരു ഈർക്കിളി മാതിരി അശ്വഗന്ധം ഈ സൈസ് കിട്ടൂല.
അല്ല, ഇത് അശ്വഗന്ധല്ലേ? അശ്വഗന്ധം. ഈ ഈ അശ്വഗന്ധം നിങ്ങൾ എവിടെ നിന്ന് അവിടെ തന്നെ വരുന്ന?
ആ അത് ഫസ്റ്റ് ക്വാളിറ്റിയാണത്.
ഇതിപ്പോ അണ്ടിപ്പരിപ്പ് കൊല്ലത്തുണ്ട്, അത് ഞമ്മക്ക് കിട്ടണില്ല.
ഏതിത്? കൊല്ലത്തുണ്ട്, കിട്ടണില്ല.
ഞമ്മക്കിവിടെ അണ്ടിപ്പരിപ്പ് കിട്ടുന്നുണ്ട്, വേറെ രാജ്യത്ത് നിന്ന് വരുന്നത്.
ആ, വേറെ സ്ഥലത്ത്. അതെ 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 അതെ,
ഒറിജിനൽ അണ്ടിപ്പരിപ്പ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഫസ്റ്റ് ക്വാളിറ്റി കൊല്ലത്ത് നിന്ന് കയറി പോവുക, ദുബായിക്കും അമേരിക്കക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോവുക.
കേറി പോവാണ്. അത് ശരി. അപ്പൊ നിങ്ങൾ മെയിനായിട്ട് ഇപ്പൊ ഈ അശ്വഗന്ധത്തിന്റെ പൊടിയുണ്ട്, പിന്നെ ഈ മുസ്ലി മുസ്ലി പൊടിയുണ്ട്, നായ്ക്കുറിന്റെ പൊടിയുണ്ട്, ഇത് കൊടുക്കുന്നത്.
അപ്പോൾ ഒറിജിനൽ വരും. ആ സ്വർണ്ണത്തിന്റെ പൊടി, സഫേദ് മുസ്ലിം പൊടിയുണ്ട്, നായ്ക്കോന പൊടിയുണ്ട്. ദാമ്പത്യ ബുദ്ധിമുട്ടിന് കൊടുക്കണത് കൗണ്ടും കുട്ടികളും മോട്ടിലിറ്റി ഒക്കെ ഇല്ലാത്തതും അത് രണ്ടാണ്.
ആ
ഓൽക്ക് പ്രശ്നം കുട്ടികളില്ലാത്ത പ്രശ്നമാണ്.
ആ ആ ആ ആ
ഓൽക്ക് പവറും സമയമൊക്കെ ഉണ്ടാവും, പക്ഷെ ഓലെ അണുക്കളുണ്ടാവും ശരീരത്തിൽ. ശരീരത്തിൽ വൈറ്റ് കൗണ്ട് എന്ന് പറയും, അതായത് അണുക്കൾ എന്ന് പറയും.
ആ ആ ആ ആ ആ ആ
കൗണ്ട് കുറവ് അറിയല്ലോ കുട്ടികൾ. ഞാൻ ഡോക്ടർമാർ ആദ്യം പറയും കൗണ്ട് കുറവുണ്ട്, മോട്ടിലിറ്റിയും കുറവുണ്ട്.
ആ
മോട്ടിലിറ്റി പറഞ്ഞാൽ ഉള്ള അണുക്കളിൽ ആരോഗ്യം ഉണ്ടാവും, ജീവുള്ള നല്ല ഉഷാറുള്ളത് അത് വേണം.
ആ ആ ആ ആ ആ ആ
അത് ചിലവർക്ക് ഉണ്ടാവില്ല. പകുതി ആരോഗ്യം ഉണ്ടാവും, ചിലത് ആരോഗ്യം ഉണ്ടാവില്ല. പകുതി ആരോഗ്യം ഉണ്ടാകുമ്പോൾ അംഗവൈകല്യങ്ങൾ വരും, എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ട്.
ഓ ഓക്കെ.
അപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം സ്കാൻ ചെയ്യുമ്പോൾ അറിയും അവിടെ കുറവ് ഇവിടെ കുറവ്, ഇത് ഒഴിവാക്കണം, അല്ലെങ്കിൽ പ്രോബ്ലം ആണ്.
ഉം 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 യെസ്.
ആരോഗ്യമുള്ളതെങ്കിൽ എല്ലാം ഉണ്ടാവും. അത് രണ്ടും ഇല്ലാത്തവർക്കാണ് കുട്ടികളില്ലാതൊക്കെ.
അത് ശരി.
അല്ലെങ്കിൽ പിന്നെ വൈഫിന് പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവും, അണ്ടം പൊട്ടാത്ത പ്രശ്നമോ അല്ല പി സി ഒ ഡി അറിയും, അതായത് ഗർഭപാത്രത്തിൽ ചെറിയ ചെറിയ കുമിളകൾ, അങ്ങനെയൊക്കെ ഉള്ളതിന് ഇത് പറ്റും.
ആ ആ ആ ആ ആ ആ അത് ശരി.
നായ്ക്കൊരെണ്ണം നായ്ക്കൊരെണ്ണം ഉം
നായക്കുർണം. അതുപോലെ തന്നെ ഈ നായക്കുർണം ഉണ്ടല്ലോ, ഈ നായക്കുർണ പരിപ്പ് ഇത് നമുക്ക് കേരളത്തിൽ അവൈലബിൾ അല്ലേ? ഈ ഒരു
ഇത് നിങ്ങൾ കൊത്തുകടയിൽ കിട്ടും, കൊത്തുകടയിൽ കിട്ടും, അവൈലബിൾ ആണ്.
കൊത്തുകടയിൽ കിട്ടും. ആ ആ അവൈലബിളാ, കുറവാ.
പക്ഷെ ഇത് കൃഷിയായിട്ട് കുറവാണ്.
അപ്പൊ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി കിട്ടില്ല.
ഓരോ ഇതേമാതിരി ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റിയും കിട്ടും, ആർക്ക് കൃഷിയായിട്ടില്ല.
ക്വാണ്ടിറ്റി കിട്ടും. അത് ശരി. ആ നം നമ്മള് നിങ്ങളിത് പൊട്ടിക്കാൻ പോക്കുണ്ടോ?
ഇവ ഇവരിത് ഇതേമാതിരി പല ഭാഗത്തുനിന്നും കച്ചവടക്കാരല്ലേ.
വല്ല കുന്നും മലയൊക്കെ കയറി പോണ്ടേ?
അല്ല, ഞങ്ങളും തന്നെ ഇത് വാങ്ങണാണ്. ഇതൊക്കെ കുറച്ചേ കിട്ടുള്ളൂ.
അത് ശരി.
പത്ത് മരത്തിന്റെ വേണ്ടി ആ പത്ത് മരത്തിന്റെ വള്ളി വള്ളി മരത്തുമ്മല ഉണ്ടാകുക.
ഈ ഒരു ചാക്ക്. ആ വള്ളി, ഇതൊരു വള്ളി വള്ളി വള്ളി. ആ ആ
ഏതെങ്കിലും പറങ്കുച്ചി പാടുമരം ഉണ്ടാവുമല്ലോ, പടുമരത്തുമ്മല അത് വരിക.
ആ പടുമരത്തുമ്പോ പിടിച്ചു കയറും. ആ
അപ്പൊ ഈ ഇങ്ങനത്തെ പടുമരത്തുമ്മ ഇത് മുറിച്ചിട്ട് കീപ്പട്ടിടും, കീപ്പട്ടിട്ട് തീ കൊടുക്കുക ചെയ്യാ.
ആ
വള്ളി ഇപ്പൊ നിങ്ങൾ കണ്ടില്ല എത്ര വലിപ്പം ഉണ്ടാവും, അതിലൊരു മൂന്നെണ്ണേ ഇതേമാതിരി കിട്ടുള്ളൂ.
അതെ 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 അതെ. അതായത് ഒരു കായൽ മൂന്ന് പരിപ്പ്.
മൂന്നോ നാലോ ഉണ്ടാവും, അല്ലെങ്കിൽ വലിയ കൈ അഞ്ചെണ്ണം ഉണ്ടാവും.
ആ ആ ആ
അതിൽ അഞ്ചെണ്ണത്തിൽ അപ്പുറവും ഇപ്പുറവും ഉള്ള ചപ്പയിക്കാരം, ചപ്പ അതിലുണ്ടാവും.
അത് ശരി. ആ ഒന്നും ഉണ്ടാവില്ല.
ചപ്പ എന്ന് പറഞ്ഞാൽ ഉള്ളിലൊത്തും ഉണ്ടാവില്ല. അതായത് നമ്മൾ ഇതിപ്പോ മൊത്തത്തിൽ ഇപ്പൊ ഇത് തുടങ്ങിയില്ല, ഇനി ഇത് തൊളിച്ചു വരുമ്പോൾ അതിൽ ചപ്പ ഉണ്ടാവും അറിയാം.
ഓ ഓ ഓ
അതായത് ഒരു മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ഒന്ന് നാലാമത്തെ ചപ്പയിക്കാരം, അതിൽ കാമ്പുണ്ടാവില്ല, പരിപ്പുണ്ടാവില്ല.
അത് ശരി.
അപ്പൊ ഇത് പകുതി പകുതി കാൽഭാഗം ലാസ്റ്റ് കിട്ടുള്ളൂ, പകുതി തോല് പോകും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ അല്ല, അപ്പൊ ഇത് നിങ്ങൾക്ക് ഇവിടെ കൃഷി ചെയ്യാൻ നിങ്ങൾ മെനക്കെട്ട് നോക്കിയിട്ടുണ്ടോ?
കെട്ടാനിട്ടുള്ള കൂലി ഒക്കുലാണ്, ഈ കൂലി ചെലവ് ഒക്കൂല.
ആ
ഇതിപ്പോ നമ്മളവിടെ തന്നെ ഉണ്ടെങ്കിലേ നമുക്ക് അത് പറിച്ചു കൊണ്ടാണ്ട് പൊടിച്ച് കൊടുക്കുമ്പോ ഈ അമ്പത് റുപ്യക്ക് ഇത് ആ ലെവലിൽ കൊടുക്കാൻ പറ്റൂല.
ആ കൊടുക്കാൻ പറ്റില്ല.
കാരണം ഒരാൾക്ക് ആയിരം റുപ്യ കൂലിയാണെന്ന് ഇവിടെ നിങ്ങളെ രാവിലെ ഒരു ഏഴ് മണിക്ക് എന്നാ രണ്ടര ആകുമ്പോഴത്തേനും പോകും.
ആ അതെ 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 അതെ. ആ
അങ്ങനെ ഈ പണിക്ക് വിളിച്ചുമ്പോൾ ഓൽക്ക് ആയിരം പോരാ.
ആയിരം പോരാ.
ഇത് ചൊറി.
അതെ.
കാരണം ഇത് മരത്തുമെന്ന് ഇതല്ല പണി, ഇത് മരത്തുമെന്ന് കത്തിച്ചെടുത്ത് ഇതേമാതിരി ഒരുതി അത് എടുത്ത് വരുമ്പോഴത്തേന് കുറച്ചൊക്കെ ചൊറി.
ആ കത്തിച്ചെടുത്ത്. ആ അതെ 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 അതെ. അല്ല, ഈ മറ്റേ ഇത് വൈറ്റ് മുസ്ലിം ഒന്നും ഇവിടെ ഉണ്ടാവില്ല,
വൈറ്റ് മുസ്ലി ഇവിടെ ഉണ്ടാവില്ല എന്നല്ല, ഇത് കേങ്ങ് ഉണ്ടാവില്ല.
കിഴങ്ങ് ഉണ്ടാവില്ല, ആ ചെടി ഉണ്ടാവും, ചെടി ഉണ്ടാവും.
ആ ചെടിയുണ്ട്, ചെടി ഉണ്ടാവും. കൃഷിയായിട്ട് ഉണ്ടാക്കാമന് ദുഃഖാനല്ലേ. ഒരു നാല് ചെടി ഉണ്ടായിട്ട് കാര്യമല്ലോ.
അതെ അതെ.
ഇതേമാതിരി ഏക്കറ കണക്കിന് ഉണ്ടാക്കിയിട്ട് അതിൽ കിഴങ്ങില്ലെങ്കിൽ.
ഇത് ഈ ഒരു സാധനം കണ്ടല്ലോ ബ്രോ, സലാം സലാം പാഞ്ച, സലാം പാഞ്ച.
ഈ സലാം പാഞ്ച എന്ന് പറഞ്ഞാൽ ഗോ സലാം പാഞ്ച, ഇത് നിങ്ങൾ ഗൂഗിളിൽ അടിച്ചാ സലാം പാഞ്ച, അതിന്റെ പേരതാ.
അത് ശരി.
ഇത് കൃഷിയല്ല, അതാണ് ഇതിന് ഇത്ര വില.
ആ
ഇത് കൃഷി ചെയ്തുണ്ടാവില്ല.
ഒരു അഞ്ച് വിരല് പോലെ പാഞ്ച്, പാഞ്ച, അതായിരിക്കും പാഞ്ച അല്ലേ?
അഞ്ച് കൈപ്പത്തി മാതിരി പാഞ്ച, സലാം പാഞ്ച എന്ന് പറയാൻ കാരണം അതാ സലാം പഞ്ച എന്ന് അതിന് പറയാം.
ആ ബഞ്ച. ഓക്കെ.
സലാം പഞ്ച.
ഇതിവിടെ നമ്മുടെ നാട്ടിലൊന്നും ഇല്ല.
നമ്മളെ നാട്ടിൽ ചെടിയാണെങ്കിൽ ഉണ്ടാക്കാം, പക്ഷെ കിഴങ്ങുണ്ടാവില്ല.
ഉണ്ടാക്കാ. ആ
കിഴങ്ങുണ്ടാണെങ്കിൽ ഭൂമി സീറോയിൽ നിൽക്കണം, അടിയിൽ തണുപ്പ് വേണം, മുകളിലല്ല.
തണുപ്പ് വേണം, തണുപ്പ് വേണം. ആ
കാലാവസ്ഥ തണുപ്പ് ഇവിടെ കാശ്മീരിലും ഊട്ടിയിലൊക്കെ പോയാൽ അതെ ഭൂമിന്റെ അടി തണുപ്പാണ്.
ആ ആ അപ്പൊ ഇത് എവിടുന്ന വരുന്നത്?
ഇത് ഹിമാലയൻ കാട്ടിലാണ് അതുള്ളത്. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും.
അത് ശരി, അവിടുന്ന് വരുന്ന വില.
ആ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും.
അപ്പൊ വിലയുണ്ടാവും
മുപ്പത്തയ്യായിരം ഉറുപ്പ്യ ഉണ്ട് ഈ വൈറ്റിന്, ഈ കിലോന്, ഒരു കിലോന്.
കിലോന്. ആ ആ വില.
നിങ്ങൾ ഗ്രാമിനാണ് ഇതിന്റെ വില. ഗ്രാമിന് കിട്ടും. ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഗ്രാമിന് പൊടിയേ കിട്ടുള്ളൂ, ഒറിജിനൽ കിട്ടൂല.
ഇത് ഇതും പൊടി, ഇത് നിങ്ങൾ പൊടിയിട്ട് കൊടുക്കുക, പൊടിയിട്ട് കൊടുക്കുക.
ഇതും പൊടിയായിട്ട് കൊടുക്കുക, പൊടി. പക്ഷെ ഇതിൽ ഞങ്ങൾ പലതും കൂട്ടും.
അത് ശരി.
വയൽച്ചുള്ളി കൂട്ടും, പിന്നെ പാൽമുതുക കിഴങ്ങ് കൂട്ടും, പിന്നെ ഈ സമയം പോലൊക്കെ ഓൽക്കും അതിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതും കൂട്ടും.
വയൽച്ചുള്ളി. ആ ആ
ഈ മൂന്നും കൂട്ടും.
ഓ ഓക്കെ.
അഞ്ച് ആറ് മരുന്ന് കൂട്ടിയിട്ടുണ്ടാക്കി കൊടുക്കും.
അത് ശരി. ഇതൊരു നല്ലൊരു സാധനമാണല്ലോ.
ഉം.
ഇത് റയറാട്ടോ. ഇവിടെ കൃഷി ചെയ്യുന്ന എന്തൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ നിറച്ച്?
ഇവിടെ പൂവുണ്ട്, കസ്തൂരി മഞ്ഞളുണ്ട്, കുന്നമ്പായുണ്ട്.
ഓക്കെ.
അത് ഇവിടെ
ഇതൊക്കെ ഇവിടെ തന്നെ നിങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ടാക്കും. ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഇങ്ങനെ ആൾക്കാർ വിളിക്കുന്നവർക്ക് ഓൺലൈനിൽ അയച്ചു കൊടുക്കുക.
ഓൺലൈൻ ഓൺലൈനാണ്.
അത് ഇന്ത്യ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കും. വാട്സാപ്പിൽ
പിന്നെ കൊറിയർ ഉണ്ട്, വേറെ പ്രൈവറ്റ് കൊറിയർ ഉണ്ട്.
കൊറിയർ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഇതൊരു ഫുഡ് ഗ്രേഡ് പ്രോഡക്റ്റ് ആണ്, ഫുഡ് ഗ്രേഡ് ആണ്.
അതിലൊക്കെ ആ ഫുഡ് ഗ്രേഡാണ്.
അപ്പൊ ഇത് ഇതിന് പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ആയുർവേദ ആയുർവേദിക് പ്രോഡക്റ്റ് എന്ന് പറയാം, മെഡിസിൻ എന്ന് പറയണ്ട, പ്രോഡക്റ്റ് എന്ന് പറയുന്നതാണ് കൂടുതൽ നല്ലത്.
ഇല്ല, പ്രോഡക്റ്റ്, അതായത് ഇത് ആയുർവേദ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന മെറ്റീരിയൽ ഉണ്ടാക്കുക.
മെറ്റീരിയൽ ആണ് ഇതൊക്കെ. ഇപ്പൊ നമ്മളിപ്പോ രണ്ട് മൂന്ന് ഐറ്റം കണ്ടു.
ആ
അതുപോലെ പിന്നെയുള്ള പ്രോഡക്റ്റ് പറഞ്ഞാൽ കൂവപ്പൊടി, കുന്നവാഴയുടെ പൊടി കൊടുക്കുന്നുണ്ട്, കസ്തൂരി മഞ്ഞളുടെ പൊടി കൊടുക്കുന്നുണ്ട്, പിന്നെ കറ്റാർവാഴ അല്ലേ, എണ്ണ, കറ്റാർവാഴന്റെ എണ്ണ, ജെല്ല്, ഇത്തരം സാധനങ്ങൾ.
കസ്തൂരി മഞ്ഞൾ, കറ്റാർവാഴൻ്റെ എണ്ണ, ജെല്ല്, അതുകൊണ്ടുണ്ടാക്കുന്ന സോപ്പ്, സീസൺ സാധനം കിട്ടണം.
പക്ഷെ അതൊക്കെ സീസൺ അല്ലേ, സീസണബിൾ അല്ലേ, സാധനം കിട്ടണം.
ഇതെല്ലാം കൊല്ലത്തിൽ ഒരു വർഷത്തെ കൃഷിയാണ്. ആറ് മാസം കഴിയുമ്പോൾ ആറ് മാസത്തിൽ കിട്ടും.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ ആറ് മാസം കഴിയണം.
അതെ അത് അതെ, ഇത് തീരുന്നതിനനുസരിച്ച് പിന്നെ നമുക്കൊരു രക്ഷയില്ല.
കൃഷി ഉണ്ടായാലേ കിട്ടുള്ളൂ.
ആ
ഇപ്പൊ കൊല്ലത്തെ കറ്റാർവാഴയും മറ്റുള്ള കൂവയൊക്കെ ഇനി വേനൽക്കേ കിട്ടുള്ളൂ, പറിക്കാൻ പറ്റുള്ളൂ.
ആ ആ അത് ശരി.
അപ്പോഴേ ഇതിന്ന് പൊടി അത് ചിലപ്പോൾ ആറ് മാസം കൊണ്ടും തീരും, മാസം കൊണ്ടും തീരും.
ഇപ്പൊ നിങ്ങൾ ഈ ഒരു ജെനുവിൻ ആ ആ ആ ഇപ്പൊ നിങ്ങളെ പ്രോഡക്റ്റിനെ എനിക്ക് മനസ്സിലാക്കിയ ഒരു സാധനം എന്താ വെച്ചാൽ എക്സ്പയറി ഡേറ്റ് കുറവാണ്.
തീർന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്തതല്ലേ.
കാരണം വെച്ചാൽ ഒറിജിൻ പ്രോഡക്റ്റ് ആയതുകൊണ്ട്
ആ എക്സ്പയറി ഡേറ്റ് കൊടുക്കുക, രണ്ട് കൊല്ലത്തിനും വെക്കുക, അതിൽ കെമിക്കൽ ഇടും, അപ്പം അതിന്റെ ഗുണം പോവും.
കൊടുക്കുക ഈ ആ ഗുണം പോകും. അല്ല, ഇതിപ്പോ നിങ്ങൾ എങ്ങനെയാ അയച്ചു കൊടുക്കുന്നത്?
ആ അല്ല,
ഇന്ത്യ പോസ്റ്റ് വഴിയാ?
ഇന്ത്യൻ പോസ്റ്റിലെ ഇന്ത്യയിലൊക്കെ മൊത്തമായിരിക്കും, ഗൾഫൊക്കെ വിടും.
ആ അല്ല, ഇന്ത്യ പോസ്റ്റ് ലോകം മുഴുവൻ അയക്കാലോ.
കൊറിയർ ചാർജ് ആ അയക്കാം, പക്ഷെ അതിന് ചാർജ് കൂടും.
ആ ചാർജ് കൂടും.
ആ
മുനീർക്ക, നിങ്ങളിത് എത്ര കാലമായി തുടങ്ങിയിട്ട്?
ഇത് കാലെന്ന് പറയാനില്ല, പാരമ്പര്യമായിട്ടുള്ള പണ്ട് പണ്ടേ ഉള്ള ഉപ്പൻ്റെ ഉപ്പ അങ്ങനെ ആയിട്ടുള്ള ഉപ്പ ചെയ്ത് ഉപ്പ ഞാൻ പല പേര് മൂസ.
ആ അങ്ങനെയാണ്. ഉപ്പാൻ്റെ പേരെന്തായിരുന്നു? മൂസ. അപ്പൊ പുള്ളി പുള്ളി ഇത് എങ്ങനെയാ ഇപ്പൊ ചെയ്തിരുന്നത്? പുള്ളിക്ക് ഇപ്പൊ ഈ മരുന്നുകൾ അപ്പൊ അന്നേക്ക് ഈ ഹരിയാനന്നൊക്കെ കിട്ടല്ലേ എളുപ്പമല്ലല്ലോ.
ഓ അന്ന് പോകലാണ്, ആ ട്രെയിൻ കയറി പോവും.
ഇവിടുന്ന് പോവും എങ്ങോട്ട്? ഈ ട്രെയിൻ കയറി പോവും.
ആ ബസ്സിലൊക്കെ പോവും.
ആ ആ ലോറിയിലൊക്കെ കയറി പോവും.
ബസ്സല്ല, ലോറിയിലൊക്കെ പോവും. ലോറിയിലൊക്കെ പോവും.
എന്നിട്ട് ഈ സാധനം മേടിച്ചോണ്ടിരോ?
മേടിച്ച്. അന്ന് കൊറിയറൊന്നുമില്ല.
ഒരു നാടൻ മരുന്ന് വിൽക്കുന്ന പോലെയാണ് ഇത് വിറ്റിരുന്നത്.
ഉം.
അപ്പൊ എങ്ങനെ ഈ ആളുകൾക്കൊക്കെ എത്തിയിരുന്നാന്ന്?
അന്ന് ചന്തയിലൊക്കെ പോയിട്ട് ചെയ്യുക.
ആ, ചന്തകളുണ്ട്, ചന്തകളുണ്ട്.
അന്ന് കാലത്ത് ചന്ത ഉണ്ട്, ചന്തകളുണ്ട് അങ്ങാടിയിലൊക്കെ.
ആ,
ഇപ്പൊ ആ ചന്തകളൊക്കെ ഒഴിവായി പോയിട്ടുണ്ട്.
ഒഴിവായി പോയി.
എവിടെയെങ്കിലൊക്കെ കുറച്ച് ചന്ത. അന്ന് അങ്ങനെ ഓരോ ദിവസം ചന്ത കിട്ടും.
അതെ അതെ അതെ, ചന്ത കിട്ടും. പ്രോഡക്റ്റിന് മുകളിൽ ഞാൻ ശ്രദ്ധിച്ച് മുനീർ ഖാന്റെ നായ്ക്കുറിന് പൊടി, മുനീർ ഖാന്റെ വാഴയ്ക്കപ്പൊടി, അല്ലെങ്കിൽ മുനീർ ഖാന്റെ കറ്റാർവാഴ എണ്ണ, ഇത് ഈ മുനീർ ഖാന്റെ ഇത് എന്താ പ്രോഡക്റ്റ്?
അത് അതെന്താ സത്യത്തിൽ ഇന്റെ പേര് പറഞ്ഞിട്ട് ഇവിടുന്ന് ഓട്ടോറിക്ഷക്കാർ ഇങ്ങോട്ട് വരും.
ആ, മൊറയൂര് ഇറങ്ങോ?
ഓട്ടോറിക്ഷക്കാരോട് പറയും മുനീർഖാന്റെ അവിടേക്ക് പോകണം എന്ന് പറയും.
ആ
മുനീർഖാന്റെ അവിടേക്ക് പറഞ്ഞപ്പോ പല ഭാഗത്തു നിന്നും വന്നിട്ട് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഈ ഓട്ടോറിക്ഷക്കാർ ഒറ്റയടിക്ക് തന്നെ മനസ്സിലാവും നാട്ടുകാർ മുനീർഖാന്റെ അടുക്കൊന്ന് പോകണം എന്ന് പറയും.
ആ ആ
അപ്പൊ ഓല അങ്ങോട്ടോ ഇങ്ങോട്ടോ പറയേണ്ട ആവശ്യമില്ല, നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഈ കമ്പനിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇറക്കിയത്.
ആ
അങ്ങനെ നാട്ടുകാരും ജനങ്ങളും ഇട്ടാ ഈ പേര്.
അത് ശരി.
പിന്നെ ഞാനും തന്നെ മുനീർഖാന്റെ അല്ലേ മുനീർഖാന്റെ അല്ലേ അങ്ങനെ വെച്ചിട്ട് പിന്നെ
ഇവിടെ ഇതാണ് നിങ്ങളുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് സത്യത്തിലല്ലേ? ഇവിടെയാണ് ഇതിന്റെ മുകളിലും ഉപയോഗിക്കുക.
ഇതും ഇതിന്റെ മുകളിലും പിന്നെ ഇതിന്റെ ബാക്ക് മൊത്തം യൂണിറ്റ് മൊത്തം അങ്ങോട്ട്
ഇപ്പൊ ഇത് എണ്ണ കാച്ചുന്ന മറ്റേ ചെമ്പ്.
ചെമ്പ് എണ്ണൊക്കെ ഇവിടുന്ന് കാച്ചും പുറത്ത് വേനലായ അങ്ങോട്ടും കാച്ചും.
അത് ശരി. ഈ രണ്ട് റൂമിലാണ് ഇവിടെ പണിക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓഫീസ് മുകളിൽ.
ഇതിന് ഓഫീസ് മുകളിൽ
ഇങ്ങനെയാണ് നിങ്ങളുടെ ഒരു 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 മുനീർ ഖാന്റെ പ്രോഡക്റ്റിന്റെ ഒരു.
സെറ്റപ്പ്. അത് ജനങ്ങൾ പേരാക്കിയതാ, ഞാൻ ഇട്ട പേരൊന്നും, എന്റെ പേരാണ് മുനീർക്ക.
അതെ,
അങ്ങനെ ആ പേര് ആ പത്ത് പതിനഞ്ച് ആൾക്കാരുണ്ട്
നിങ്ങള് സ്റ്റാഫ് ഉണ്ടോ? വേറെ സ്റ്റാഫ് ഉണ്ടോ നിങ്ങൾക്ക്? പത്ത് പതിനഞ്ച് ആൾക്കാരുണ്ട് ഇതിന്റെ പിന്നിൽ ജീവിക്കുന്നവര്.
ജീവിക്കുന്നുണ്ട്.
ആ, അത് വലിയൊരു കാര്യമാണ്.
അത് പതിനഞ്ചാൾക്കാർ ഞമ്മളെ പണിക്ക് വരുന്നവര്, ആയിരക്കണക്കിന് കൃഷിക്കാരുണ്ട്.
ആ,
ഇത് അങ്ങ് ഹരിയാന, പഞ്ചാബ്, ആ അതെ ആ അതെ ആ എത്ര ഓരോ കുടുംബത്തിലും അഞ്ചും പത്തും ആൾക്കാരുണ്ടാവും.
അത് ഇവിടെ മാത്രല്ല, ഹരിയാനയിൽ ഹരിയാന വരെ നിങ്ങളെ നിങ്ങളെ ആശ്രയിച്ചിട്ട് വലിയൊരു ജനവിഭാഗം ജീവിക്കുന്നുണ്ട്. വലിയ കാര്യ.
പത്താൾക്കാർക്ക് നൂറായി. അപ്പൊ എത്ര ആൾക്കാർ കൃഷി ചെയ്യുന്നുണ്ട്?
അതെ, തീർച്ചയായിട്ടും അത് വലിയൊരു സംഭവമല്ലേ?
എല്ലാ പ്രോഡക്റ്റും ഞാനാ വാങ്ങുന്നത്.
കാരണം ഒരു ഒരു വ്യവസായം തുടങ്ങാന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളാ.
ആ ഒരുപാട് ആൾക്കാരുണ്ട്.
പക്ഷെ അത് ആ വ്യവസായം ഇത്രയും കൊല്ലമായിട്ട് നിലനിൽക്കുക എന്ന് പറയുമ്പോൾ അതാണ് അതിന്റെ വിശ്വാസ്യത എന്ന് പറയുന്നത്. അപ്പൊ ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും ഇത്തരം പ്രോഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ മുനീർ ഖാനെ വിളിക്കാം. മുനീർ ഖാന്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കാം.
പക്ഷെ നമ്പർ വിളിക്കരുത്, വാട്സപ്പ് കൊടുത്തു.
വിളിക്കണ്ട, അതെ വിളിക്കരുത്, വാട്സപ്പിൽ മെസ്സേജ് അയക്കാനാണ് മുനീർക്ക പറയുന്നത്.
രണ്ട് നമ്പർ നിങ്ങൾ കൊടുത്തോളൂ. പക്ഷെ വാട്സപ്പിന് തന്നെ ഞാൻ റീപ്ലൈ പോലെ കിട്ടും, എന്തായാലും കിട്ടും, കിട്ടും, ഒരാഴ്ച രണ്ടാഴ്ച കിട്ടും.
അതെ, റീപ്ലൈ തരും. അതെ അതെ. അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താണ് പ്രൊഡക്റ്റ് വേണ്ടത് വെച്ചാൽ അഡ്രസ്സും അതിൻ്റെ ഒരു ഇതും കൂടി കൂടി അയച്ചാൽ മതി.
അതിന്റെ കാര്യങ്ങൾ വിശദമായിട്ടൊരു വോയിസ് വിട്ടിട്ട് ഞാൻ കേട്ടിട്ട് അവർക്ക് എന്താണ് വേണ്ടത് വെച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കും.
വോയിസ് വിട്ടിട്ട്. ആ, അപ്പൊ ഇതാണ് മുനീർ ഖാന്റെ ഈ ഒരു പ്രോഡക്റ്റിന്റെ വിശേഷങ്ങൾ. അപ്പൊ മുനീർക്ക നമ്മുടെ നാട്ടുകാരനാണ്, മലപ്പുറംകാരനാണ്. കുറെ കാലമായി നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
സംസാരിച്ചത് ഒരു
പക്ഷെ ഇപ്പോഴാണ് ഒരു സമയം ഒത്തു വന്നത്. എന്തായാലും നല്ല മഴ, പുറത്ത് നല്ല മഴയാണ്. അതുകൊണ്ടാണ് കൂടുതൽ ഇതിന്റെ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിന്റെ ഇത് ഉണക്കലും അങ്ങനെ കുറെ പ്രോസസ്സ് ഉണ്ട്.
അല്ല
പക്ഷേ ഈ മഴക്കാലത്ത് പലതും നടക്കില്ല. അതുകൊണ്ടാണ് നമുക്ക് അത്.
ഒരു ഒരാഴ്ച ഒരു മഴ തന്നെ.
അപ്പോൾ എന്തായാലും സന്തോഷം മുനീർക്ക, കാണാൻ സാധിച്ചാലും നിങ്ങളുടെ ഈ ഒരു പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്താൻ സാധിച്ചാലും.
ഓക്കെ ഓക്കെ, സന്തോഷം.